നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ദേശീയ ന്യൂനപക്ഷ മിഷനിൽ ഒരു ക്രിസ്ത്യൻ പ്രതിനിധി പോലുമില്ലെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam. P S C പരീക്ഷയിലെ ആൾമാറാട്ട കേസിലെ പ്രതികൾ കോടതിയിൽ കീഴടങ്ങി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെപ്പോലും ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗമാക്കാനുള്ള മര്യാദ കാണിക്കാത്ത നരേന്ദ്രമോദിയുടെ ക്രിസ്ത്യൻ സ്നേഹം ശുദ്ധ കാപട്യമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും പാർലമെന്ററി ഗ്രൂപ്പ് നേതാവുമായ ബിനോയ് വിശ്വം എം പി. കേരളത്തിലും നോർത്ത് ഇന്ത്യൻ മേഖലയിലും വലിയ സ്വാധീനമുള്ള രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമാണ് ക്രിസ്ത്യൻ മതവിശ്വാസികൾ. അവരുടെ പ്രതിനിധിയായി ഒരാളെപ്പോലും ന്യൂനപക്ഷ കമ്മീഷനിലില്ല. ഇത് ദേശീയ ന്യൂനപക്ഷ നിയമത്തിന്റെ ലംഘനമാണെന്ന് ബിനോയ് വിശ്വം പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടി. ജോലിക്ക് പകരം ഭൂമി അഴിമതി കേസിൽ മുൻ കേന്ദ്ര റെയിൽവേ മന്ത്രി ലാലു പ്രസാദിന്റെ ഭാര്യയും മുൻ ബീഹാർ മുഖ്യമന്ത്രിയുമായ റാബ്രി ദേവിക്കും രണ്ട് പെൺമക്കൾക്കും ജാമ്യം. ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരിക്കെ ഭൂമിക്ക് പകരമായി ജോലി നൽകിയെന്ന് ആരോപിച്ചാണ് കേസ്. ക്രിമിനൽ ഗൂഢാലോചന, അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ എന്നിവ പ്രകാരം ലാലു പ്രസാദിനും റാബ്രി ദേവിക്കും മറ്റ് പതിനാല് പേർക്കുമെതിരെ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. പി എസ് സി പരീക്ഷയിലെ ആൾമാറാട്ട കേസിലെ പ്രതികൾ കോടതിയിൽ കീഴടങ്ങി. നേമം സ്വദേശികളും സഹോദരങ്ങളുമായ അമൽജിത്ത്, അഖിൽജിത്ത് എന്നിവരാണ് എ സി ജെ എം കോടതിയിൽ കീഴടങ്ങിയത്. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകുമെന്ന് പൂജപ്പുര പോലീസ് അറിയിച്ചു. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്ന ഈ വർഷം പ്രഖ്യാപിച്ചത് അഞ്ചു പേർക്ക്. മുൻ പ്രധാനമന്ത്രിമാരായ ചൗധരി ചരൺ സിംഗ്, പി വി നരസിംഹറാവു, കാർഷിക ശാസ്ത്രജ്ഞൻ എം എസ് സ്വാമിനാഥൻ എന്നിവർക്കാണ് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പ്രഖ്യാപിച്ചത്. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവും പിന്നാക്ക സംവരണത്തിന്റെ ആദ്യ പ്രയോക്താവുമായ കർപ്പൂരി ഠാക്കൂറിനും മുൻ ഉപപ്രധാനമന്ത്രിയും ബി ജെ പി സ്ഥാപക നേതാക്കളിൽ ഒരാളായ എൽ കെ അദ്വാനിക്കും നേരത്തെ ഭാരതരത്ന പ്രഖ്യാപിച്ചിരുന്നു. ഗുരുവായൂരിൽ ആനകളെ പാപ്പാന്മാർ മർദ്ദിച്ചതിൽ ഇടപെട്ട് ഹൈക്കോടതി. എന്തു നടപടി സ്വീകരിച്ചുവെന്ന് അറിയിക്കാൻ ദേവസ്വത്തിന് നിർദ്ദേശം നൽകി. ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി നടപടി. കേസ് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. ആനക്കോട്ടയിൽ ഓഡിറ്റ് നടത്തണമെന്നും സി സി ടി വി ഉറപ്പാക്കണമെന്നും പരിശോധന നടത്താനും കോടതി നിർദ്ദേശിച്ചു. കേരളത്തിൽ ചാവേർ സ്ഫോടനം നടത്താൻ ശ്രമിച്ചെന്ന കേസിൽ പ്രതി റിയാസ് അബൂബക്കർക്ക് പത്ത് വർഷം കഠിനതടവ്. കൊച്ചി എൻ ഐ എ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കണം. വിവിധ വകുപ്പുകളിലാണ് ശിക്ഷ. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് റിയാസ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് റിയാസ് അബൂബക്കർ അറസ്റ്റിലാകുന്നത്. റിയാസ് അബൂബക്കർ കേരളത്തിൽ ഭീകര സംഘടനയായ ഐ എസിന്റെ ഘടകമുണ്ടാക്കാനും അതുവഴി കേരളത്തിൽ ചാവേർ സ്ഫോടനങ്ങൾ നടത്താനും റിയാസ് പദ്ധതിയിട്ടു എന്നാണ് കേസ്. ബംഗളൂരുവിലുള്ള അടച്ചുപൂട്ടിയ പഞ്ചസാര ഫാക്ടറിയുടെ ഉപകരണങ്ങൾ പൊളിച്ചു വിൽക്കുന്നതിന്റെ മറവിൽ പണം തട്ടിയ കേസിലാണ് ആർ എസ് എസ് മുൻ സഹ സർകാര്യവാഹ് തൃത്താല ഞാങ്ങാട്ടിരി മേലടത്ത് വീട്ടിൽ കെ സി കണ്ണനും ഭാര്യ ജീജാബായിയും അറസ്റ്റിലായത്. ബംഗളൂരു സ്വദേശി മധുസൂദന റെഡ്ഡിയിൽ സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞ് മൂന്നര കോടി തട്ടിയെന്നാണ് കേസ്.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയെന്ന കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. കേസിൽ ഫോറൻസിക് സയൻസിൽ ഉൾപ്പെടെ വൈദഗ്ധ്യമുള്ള മുതിർന്ന I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി. അന്വേഷണത്തിന് ഹൈക്കോടതിയുടെ മേൽനോട്ടം ഉണ്ടാവണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. സ്വകാര്യ സ്റ്റേജ് കാരിയേജ് ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് സർക്കാർ നിശ്ചയിച്ച കൺസെഷൻ നിരക്ക് ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ ഉത്തരവായി. കൺസെഷൻ നിരക്ക് നൽകാത്ത സ്വകാര്യ സ്റ്റേജ് കാരിയേജ് ബസ്സുകളുടെ പെർമിറ്റും കുറ്റം ചെയ്ത ജീവനക്കാരുടെ ലൈസൻസും റദ്ദു ചെയ്യുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കാനും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. പാകിസ്ഥാൻ പൊതു തെരഞ്ഞെടുപ്പിൽ ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടിക്ക് മുന്നേറ്റം. നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളിലേക്കുള്ള മത്സരത്തിൽ പി ടി ഐ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അൻപത്തിമൂന്ന് സീറ്റുകളിൽ വിജയിച്ചു. നാൽപ്പത് സീറ്റുകളുമായി നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് രണ്ടാം സ്ഥാനത്തുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് കുറഞ്ഞത് നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ ആവശ്യമാണ്. ബേനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ഇരുപത് സീറ്റുകൾ നേടി. ജാമിയത്ത് ഉലാമ ഇ ഇസ്ലാം ഒന്ന്, മറ്റുള്ളവർ എട്ട് എന്നിങ്ങനെയാണ് ലീഡ് നില. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.